ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അപ്പോൾ ദാ ഇന്നത്തെ നമ്മളുടെ വീഡിയോ തുടങ്ങണത് ദാ ഈ ഒരു ചൂലും പിടിച്ചിട്ടാണ് കേട്ടോ. ഇന്നൊരു ഞായറാഴ്ച ദിവസമായതുകൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഞായറാഴ്ചക്കത്തെ ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഴ്ചയിലൊരു ദിവസം നമുക്ക് എല്ലാവർക്കും ആസ്വദിച്ച് ഉറങ്ങാൻ പറ്റുന്ന ഒരു ദിവസമാണ് കേട്ടോ. അതെനിക്ക് തോന്നണേ പിന്നെ കൂട്ടുകുടുംബമായിട്ട് നിൽക്കുന്നവർക്കൊന്നും നടക്കണ കാര്യമൊന്നും ആവൂല. ചിലപ്പോൾ നമ്മൾ ഒറ്റക്കാരാവുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച ദിവസം നമുക്ക് നല്ല സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങാന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ആകുമ്പോൾ ചില ഞായറാഴ്ചകൾ അതിനും പറ്റില്ല കേട്ടോ. കാരണം ഞായറാഴ്ച അല്ലാത്ത ദിവസങ്ങൾ മക്കൾ വിളിച്ചുണർത്തണമെന്നുണ്ടെങ്കിൽ ഞായറാഴ്ച വരെ വിളിച്ചുണർത്തേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഓൽക്ക് നമുക്കന്ന് കിടന്നുറങ്ങാനുള്ള ദിവസമാണെങ്കിൽ ഓൽക്കന്ന് കളിക്കാനുള്ള ദിവസമാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളെക്കായി മുന്നേ അലാറം അടിക്കണേക്കായി മുന്നേ അവർ നീക്കൂട്ടാ. പക്ഷെ ഇന്ന് എന്താണെന്ന് അറിയില്ല, രാത്രിയിൽ നല്ല മഴയും തണുപ്പൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും എല്ലാവരും നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല ആസ്വദിച്ചുറങ്ങി ഒരു എട്ടര വരെ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റി. രാവിലെ എണീറ്റിട്ടാണ് കിടന്നിട്ട് പിന്നെ ഒരു എട്ടര മണിയായിട്ടാണ് പിന്നെ ഞാൻ നീറ്റ കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ രാവിലത്തെ ചായക്കുടി പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ക്ലീനിങ് സേവന വാരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഞായറാഴ്ച ദിവസത്തെ നമ്മുടെ ഡേ my life video ആണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്ന് രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ ഇന്ന് എന്തൊക്കെ വിശേഷങ്ങളാണ് ഉണ്ടാവാൻ പോവാന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോണത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് വരിക. കൂടെ നിങ്ങളെ ഞായറാഴ്ച വിശേഷങ്ങളും കൂടി നമ്മളുടെ കമന്റിൽ ഷെയർ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇൻ്റെ ഞായറാഴ്ച ദിവസം എങ്ങനെയാണ് തുടങ്ങാൻ പോണതെന്നുള്ളത് കണ്ടിട്ട് വരാം. രണ്ട് മൂന്ന് ദിവസം നിർത്താതെ പെയ്ത മഴയ്ക്ക് ശേഷം ഇന്നാണ് കേട്ടോ പിന്നെ ഒരു തെളിച്ചം കണ്ട ദിവസം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ വിചാരിച്ചു ആദ്യം മുറ്റത്തു തന്നെ അങ്ങ് തുടങ്ങാൻ പരിപാടി എന്നുള്ളത്. കാരണം കണ്ടില്ലേ, മഴ പെയ്തിട്ട് ആകെ അങ്ങോട്ട് ഇലോളൊക്കെ വീണ് നിറഞ്ഞിക്കണ് കേട്ടോ. ഞാൻ അവിടുന്ന് ഇല കൊഴിച്ചിടലിട്ട് ഇനി അമ്മച്ചി ഓരോ തല വൃത്തിയാക്കി ഇങ്ങോട്ട് നിൽക്കാണ്.
വേറെ കുറച്ച്
നിങ്ങളെ ഓരോ കുഞ്ഞു ചൂലൊക്കെ എടുത്ത് വന്നിട്ട് അടിച്ചോരാൻ കൂടിക്കാണേ.
ആ ഞാനുണ്ട്.
ആ ആ ഒരു ചൂലോ ഒരു ചൂലെടുത്ത് പോരി, എന്നിട്ട് അടിച്ചോരാൻ കൂടി നിൽക്കാണേ. നിറയെ ഇലോളം അങ്ങോട്ട് നോക്കി, ഇത്രയും അടിച്ചൊരു ഇതാക്കിയത് അത് മൊത്തം കണ്ടാ ഈ ഇതൊക്കെ പേരക്കൊക്കെ കടിച്ചിട്ടിക്കണ്.
ആവോളി.
ആവോലി ആവോലി തന്നെയാണ് അതിന് പറയാൻ നിൽക്കുക സംശയം. എന്താ ഒരു സാധനം പറഞ്ഞേക്കാം. എന്നെ സഹായിക്കാൻ വേണ്ടിട്ട് ബബുലും ലിനുട്ടനും വന്നിട്ടുണ്ട് അടിച്ചു വരാൻ.
ഉമ്മ ഇവിടെ ഉമ്മ ഇതൊക്കെ
ആ അവിടുന്ന് ഈ ആ ഭാഗം അടിച്ചോരി കൂടി ആറ്റും ബബുലും ആ ഭാഗം, ബബുലും ലിനും ആ ഭാഗം ക്ലീൻ ആക്കിക്കോ. ഞാനും ആറ്റും കൂടി ഈ ഭാഗം നോക്കട്ടാ. ഏ ആ അത് ആയിട്ട് കിട്ടൂല അത്. എന്നാലും ചെറിയ ചെറിയ പൊടിയൊക്കെ പോന്നോളൂ. ചെയ്തോ. നിങ്ങളാ ഭാഗം ഇങ്ങോട്ട് കൊണ്ടണ്ടഞ്ഞേ. ഇവിടെ ഞാൻ അടിച്ചോരിയതാണ്, അവിടെ കൂട്ടിയാ മതി, മച്ച് വാരിക്കോളാം. ആടി പേരൊക്കെ ഒരുപാട് പഴുത്തിട്ട് കടിച്ചിട്ടിക്കണ്. ഞാൻ വൈകുന്നേരമായിട്ട് പഴുത്ത മൂത്ത ഉണ്ടോ നോക്കിട്ട് പൊട്ടിച്ചേക്കാം.
അതിനേക്കായി നല്ലതല്ലേ നമ്മളിവിടെ പഠിക്കുന്ന എല്ലായിടത്തും ക്യാമറ വെക്കുന്നത്.
അതിലാണാവോ
എന്നാൽ ആരെ ഇതാക്കുന്നു നമുക്ക് കാണുകയും ചെയ്യാം.
ഞാൻ ചെയ്തോടി. അവിടെ കൂട്ടിക്കളി, എന്നിട്ട് ആ ബക്കറ്റിലേക്ക് വാരാ. ഒക്കെ അടിക്കൂട്ടി എല്ലാരും ഇങ്ങനെ ഓരോ സ്ഥലത്ത് കൂട്ടി വെച്ചോടിട്ടാ.
ഇവിടെ കുറച്ചേ ഉള്ളൂ.
ആ ഓരോരുത്തർ ഓരോരുത്തർ ചെയ്തത് ഓരോ ഭാഗത്ത് ഇങ്ങനെ കൂട്ടി വെക്കി, ഞാൻ വാരിക്കോളാം.
അവിടെ നോക്ക്, നല്ല ഭംഗിയായിക്കണ്.
മാഷല്ലാ, അത് കണ്ട ഇവിടൊക്കെ വൃത്തിയായി. എന്തോരം വൃത്തികേടായി കിടന്നതാണ് കണ്ടോ, ഒക്കെ വൃത്തിയായിട്ടാ നല്ല കുട്ടികള്.
അങ്ങനെ ഞങ്ങളുടെ പരിപാടി കഴിഞ്ഞു.
അങ്ങനെ എല്ലാവരും ഇത് നന്നായിട്ടൊന്ന് വേർത്തിട്ടുണ്ട് രാവിലെ തന്നെ അല്ലേ? എങ്ങനെയുണ്ട്? ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും ഒക്കെ ഇടയ്ക്ക് ഇതുപോലെ, ഇടയ്ക്ക് എന്നല്ല, ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ചെയ്യണ ഏത് വലിയ പണിയായാലും ചെറിയ പണിയായാലും ഒക്കെ വൃത്തിയാവുണ്ടോ ഇല്ലേ എന്നുള്ളതിലല്ല കാര്യം, മക്കളെയും കൂടിയും കൂടെ കൂട്ടിയിട്ട് ചെയ്യണം ഏറ്റവും നല്ലത് അല്ലേ?
ഉം.
അപ്പൊ ആ സമയത്ത് ഓലെ മൊബൈൽ ഉപയോഗവും കാർട്ടൂൺ കാണലും ഗെയിം കളിക്കലും ഒക്കെ ഒന്നാണ്ട് നിൽക്കും ചെയ്യും.
ഞങ്ങളിപ്പോ പഠിക്കല്
പിന്നെ ആ പിന്നെ വീട്ടിലെ നമ്മള് ഉമ്മാരായാലും ബാപ്പാരായാലും ചെയ്യണ പണികൾ എന്തൊക്കെയാണ്, അതിന്റെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാന്നൊക്കെ ഉള്ളത് നമ്മളെ മക്കൾക്കും കൂടി മനസ്സിലാക്കാനും നന്ന് അല്ലേ?
ഉം.
എങ്ങനെ ഉണ്ടായിരുന്നു മുറ്റടിക്കല്? ഏ ഞങ്ങളില്ലേ? അപ്പൊ ഇതാണ് ഇടയ്ക്ക് ഇങ്ങനത്തെ പണികളൊക്കെ ഒന്ന് അറിയണം. എന്നാലല്ലേ നമ്മളെ വീട്ടില് ഉമ്മാരെത്രത്തോളം പണിയെടുക്കണ്ട്, പുറമെ ഉപ്പാരെത്രത്തോളം പണിയെടുക്കണ്ട് എന്നൊക്കെ ഉള്ളത് മക്കൾക്ക് അറിയാൻ പറ്റുക.
അത് ഉപ്പാനെ പഠിക്ക ഞങ്ങൾക്ക് പറ്റൂല കേട്ടാ.
ആ അപ്പാരല്ലേ പണിയെടുക്കുക, എപ്പാരും ഉമ്മാരും കുട്ടികളും ഒക്കെ പണിയെടുക്കണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യണ വലിയ പണിയായാലും ആ
ഉപ്പാണ് ഏറ്റവും കൂടുതൽ പണി ഉണ്ടാവുക.
ചെറിയതില് തുടങ്ങി
ഏറ്റവും കൂടുതൽ പണിയെടുക്കണത് നമ്മളെപ്പാരാണ്. ഉപ്പാരല്ലേ നമ്മൾക്ക് പുറത്ത് നാട്ടിൽ പോയിട്ട് കഷ്ടപ്പെട്ടിട്ട് ജോലി ചെയ്യണത്.
നമ്മൾ ഈ കുട്ടികളില്ലേ
ഏ ആ
നമ്മളാണെങ്കിൽ ഇവിടെയാണ്.
ആദ്യം തന്നെ ചെയ്ത് പഠിച്ച അത് വലുതായാലും ഞമ്മക്ക് കിട്ടണ ഒരു കാര്യാണ്.
ഉം ആ അതാണ് അതാണ് ആറ്റ പിന്നെ പോയിന്റ് ആയിട്ടേ പറയുള്ളൂ. അല്ലാട്ടെ കുട്ടിയോട് ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെ ഓരോ പണി പഠിച്ചാല് വലു വലുതായിട്ട് ചെയ്യുമ്പോ നമുക്കത് റിസ്ക് ആയിട്ട് തോന്നൂല അല്ലേ? ചെറുപ്പത്തിലേ ശീലമായി കഴിഞ്ഞാല് വലുപ്പത്തിൽ നമുക്കത് സിമ്പിൾ ആയിക്കാരം. അതുകൊണ്ട് ഉമ്മച്ചിയോളായാലും ബാപ്പാരായാലും ആരായാലും വീട്ടിൽ ജോലി ചെയ്യുമ്പോ പോലെ പോയിട്ട്
ഇമ്മക്ക് ചിലപ്പോ ശരി ആയിക്കൊണ്ട് ഉമ്മച്ചിക്ക് നല്ല പണിയായിരിക്കും.
ഇമ്മച്ചി ചെറുപ്പത്തിൽ ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് ഉമ്മച്ചിക്കല്ലേ പണിയായിരിക്കും. എടാ അത് പറഞ്ഞാ അപ്പൊ എന്താ പറയാ, ആ അമ്മച്ചി ഉമ്മച്ചൊന്നും ചെറുപ്പത്തിൽ ഇത്ര പണിയെടുത്തിട്ടില്ല.
ചെയ്തിട്ടുണ്ട്.
അമ്മച്ചിയുടെ ഉമ്മൊന്നും ഉമ്മച്ചിനെ ചെറുപ്പത്തിൽ പണിയെടുപ്പിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഉമ്മച്ചിക്ക് ഇപ്പൊ വലുപ്പത്തിൽ പണികൾ ചെയ്യുമ്പോ ഊരവേദനയും കാലുവേദനയും ഒക്കെ വരണേ, മനസ്സിലായില്ലേ?
അതാ ഞാൻ പറയുന്നത്.
ആ ആ അപ്പൊ അത് അത് നിങ്ങൾക്ക് ഇല്ലാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഉമ്മച്ചി ചെറുപ്പത്തിൽ തന്നെ ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുക.
ഇമ്മി ഇമ്മി ഉമ്മച്ചിക്ക് പണി തരികയാണ് പണ്ട്.
ആ അതന്നെ, ഉമ്മയും ഉമ്മച്ചിനെ കൊണ്ട് പണികളൊന്നും ചെയ്യിപ്പിച്ചില്ല. അതുകൊണ്ട് ഉമ്മച്ചിക്ക് വലുതായപ്പോ അതൊക്കെ വലിയ പണിയായിട്ട് തോന്നുക. അപ്പൊ എന്ത് ചെയ്യണം, നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ തന്നെ പണിയെടുത്ത് പഠിക്കുക.
ഉമ്മി
ഹലോ മാനെ, ചെടുക്ക പോയിന്ന് ഇവിടെ നോക്കുക, എന്റെ കുട്ടികളൊക്കെ ഒന്ന് പണിയെടുത്ത് പണിയെടുത്ത് ഇതായിരിക്കും. ഞനക്കുള്ള പണിയാട്ടാ.
മീന് മീന് കൊറേ മീനുകൾ പറയുന്നുണ്ട്.
കിണറിന് അറിയാറിയിക്കണല്ലടാ. ഉം മതി മതി, ആയിക്ക് ചെന്ന് തലയിടണ്ട, മീനുണ്ടായിക്കോട്ടെ.
കല്ലാ വെക്കുമ്പോ ഞങ്ങൾക്ക് തോടിയിട്ട് പണ്ട് കുഞ്ഞുമീൻ
എത്ര എത്ര വർഷം മുന്നേ? ഏ
കുഞ്ഞുമീനുകളെ കൊണ്ട് വലുതായിക്കണേ.
ആ രാവിലെ ചായടിയും കഴിഞ്ഞിട്ടുണ്ട് ഇറങ്ങിയതായിരുന്നു. സമയം പതിനൊന്നര മണിയായിട്ടുണ്ട് കേട്ടോ. ഇനി ചോറിന് ചോറിന് തീ പിടിപ്പിച്ചിട്ടും കൂടിയില്ല. ഞാൻ അടുത്ത ചോറും പരിപാടി നോക്കട്ടെ. പിന്നെ മെഷീനിലൊക്കെ മണത്തുണക്കിട്ടാ
പണിയെടുത്ത് വയ്യ.
പണിയെടുത്ത് മര്യാദ മെഷീനിൽ ഉണക്കിക്കോ.
ഞാൻ എത്രമാത്രം ചെയ്തു.
ജി മീൻ പിടിക്കാൻ പോയതല്ലേ രാവിലെ ചായ കുടിച്ചേക്ക്. ഞാൻ എന്റെ പണി ഇനി ഞങ്ങള് ഫസ്റ്റ് എനിക്ക് പണി. പിന്നിട്ടാ ഉണങ്ങിയ ഡ്രസ്സുകളില്ലേ, അതാ കൊട്ടേക്ക് ഇട്ട് കൊടുത്താളെ മക്കളെ ഓരോരുത്തർക്ക് എടുത്ത് വെച്ചോളൂട്ടാ.
ഇത് തന്നതാ. ഞാൻ ഇത് പപ്പാക്ക് എടുത്തൊക്കെ. ഇതിന്റെ ഫ്രണ്ട് തന്ന മിഠായി ഞാൻ ഇത് പപ്പാക്ക് എടുത്തൊക്കെ.
പപ്പ വരുമ്പത്തിനൊക്കെ മുട്ടായി അലിഞ്ഞു പോവും.
ഞാൻ ഫ്രിഡ്ജിൽ എടുത്തൊക്കെ.
അങ്ങനെ ഇനിയാണ് നമ്മൾ ഉച്ചക്കുള്ള കലാപരിപാടി തുടങ്ങാൻ പോണത് കേട്ടാ. സാധാരണ എല്ലാ ദിവസങ്ങളിലും ഏഴ് മണിയാകുമ്പോഴത്തേനും ചായയും ചോറും രാവിലത്തെ കടി പരിപാടികളും ഒക്കെ കഴിയണതാണ്. പക്ഷേ ഞായറാഴ്ച അതിൽ നിന്നൊക്കെ മാറ്റാനായിരിക്കും. കാരണം വൈകി നിൽക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പണി പണികളും കഴിയുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ സാധാരണത്തെക്കായി ഒരുപാട് നേരം വൈകൂട്ടാ. അപ്പോൾ ഇന്ന് ചോറും പിന്നെ ചിക്കനും കൊണ്ട് ഒരു ഗ്രേവിയാണ് ഉണ്ടാക്കാൻ പോണത്. പക്ഷേ ഞാനതൊന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമൊന്നുമില്ല. മസാല അരച്ചിട്ട് ഞാനൊരു തിക്ക് ഗ്രേവി ഇതിലാണ് രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ചോറും കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനി ക്ലീനിങ് ആണ് ബാക്കിയുള്ളത്. എന്റെ പടച്ചോനെ, എന്താ ഈ ടേബിളിന്റെ കോലോ? ഇതാരതൊക്കെ ബുക്കോള്? ഞാൻ ഇവിടെ എടുക്കാൻ വരികയാണ് കേട്ടാ. ഒരു പത്ത് മിനിറ്റ് സമയം തരാം. അതിന്റെ ഉള്ളിൽ ബുക്കോള് വേണ്ടവരെടുത്ത് വെച്ചോളൂ. ഞാൻ ഒക്കെ അടിച്ചോരി കൊണ്ടേ കത്തിക്കും. ലിനോ,
ഇത് കാക്കു അച്ഛനാ, ഇത് ഞാൻ.
എനിക്ക് വായിച്ചമ്മ.
ഞായറാഴ്ച ഒഴിവുണ്ടെന്നുണ്ടെങ്കിലേ ചെയ്ത് തന്നെ ചെയ്ത് ചെയ്ത് തന്നെ ചെയ്ത് തന്നെ ഈ കാലം പരിപാടി വൈകുന്നേരം വരെ. അപ്പൊ കുറച്ചു നേരം ഒന്ന് പഠിക്കാൻ പറഞ്ഞപ്പോത്തിന് മൂന്നാളെ സകലമാന ബുക്കുകളും ടേബിളും പരത്തിട്ടിരുന്നു. ഏ എന്റെ ഒക്കെ എടുത്തൊക്കെ കഴിഞ്ഞു? പുസ്തകം എടുത്തൊക്കെ കഴിഞ്ഞാ?
ഊറ്റി തരുമോ? ഞാൻ കുടിക്കാം.
കുളിക്കാൻ പോവാ? പുസ്തകം എടുത്തൊക്കെ കഴിഞ്ഞിക്കണാ? ഒക്കെ ഉണ്ടല്ലോ. എന്റെ പെൻസില് ഷാർപ്പർ ഒക്കെ എടുത്തച്ചില്ലേ? ഉറപ്പല്ലേ? എന്താ ഹൈ, നല്ല കുട്ടികളായിട്ട് പഠിക്കുക ഏറ്റമല്ലോ.
ഞങ്ങൾ പഠിക്കാൻ നിൽക്കേ.
പഠിക്കാൻ നിക്ക വേസ്റ്റ് ടേബിളിൽ ഇടരുതിട്ടാ.
മുന്നോട്ട് മതി.
എടോ ആ നിങ്ങള് പിന്നെ ഗെയിം തന്നെയല്ലേ? ഒരു ഞായറാഴ്ച ഒഴിവുണ്ടെങ്കിൽ. അങ്ങനെ ദാ മക്കൾക്ക് എല്ലാവർക്കും ഓരോ പീസ് വാട്ടർമെലണും കൊടുത്ത് ഞാനൊരു പീസായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ഇൻസ്റ്റയിൽ ഡ്രസ്സിന്റെ മോഡൽസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ട്ടാ. കാരണം കല്യാണത്തിന്റെ ഡേറ്റ് അടുത്ത് തുടങ്ങുകയാണല്ലോ. പിന്നെ അടുത്ത് ഡ്രസ്സ് എടുക്കാൻ പോക്കും കാര്യങ്ങളൊക്കെ എടുക്കാണ്ട്. അപ്പൊ അതിന്റെ മുന്നായിട്ട് എവിടുക്കാ പോകേണ്ടത്, ഏത് മോഡലൊക്കെ ആർക്കൊക്കെ എടുക്കേണ്ടതെന്നൊക്കെ ഉള്ളത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫ്രീ ടൈമിലൊക്കെ. അങ്ങനെ വീടിന്റെ മുക്കാ ഭാഗം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ നിന്നിട്ടാ. മക്കളെ കൂട്ടി ഭക്ഷണം കഴിക്കാന്നാ
പിന്നെ വേണമെങ്കിൽ എന്നാ.
ഇനി ഇവർക്കുള്ള ഈ ചോറ് കൊടുക്കൽ പരിപാടിയും കൂടി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടുക്കള ക്ലീൻ ചെയ്യാനായിട്ട് നിൽക്കുക. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ദാ ഈ അടുക്കള മുതൽ വർക്കേരിയ വരെ വീണ്ടും ഞാൻ അടിക്കലും തുടക്കലും ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പൊ അവർക്കുള്ള ഭക്ഷണം കൊടുത്തതിന് ശേഷമാണ് ഞാൻ അവർക്ക് ഒഴിവുള്ള ദിവസങ്ങളിലും ഞായറാഴ്ചയൊക്കെ ഇതുപോലെയാണ് ചെയ്യാറ്. ഇനി അവർക്കുള്ള ഫുഡും കൊടുത്ത് ഞാനിതാ ഒരു ചപ്പാത്തിയും കുറച്ച് ചിക്കൻ ഗ്രേവിയും കൂടിയിട്ട് ഞാനും കഴിക്കാനിരിക്കാണ് കേട്ടോ. അപ്പൊ ദാ നമ്മളിന്ന് വിശേഷങ്ങൾ ഇത് ഉച്ച വരെയുള്ളത് കാണിക്കണുള്ളൂ, കാരണം അപ്പൊ തന്നെ നമ്മളുടെ അത്യാവശ്യം വീഡിയോന്റെ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത ദിവസം നമ്മൾ ഇൻഷാ മിക്കവാറും പിന്നെ നമ്മുടെ കല്യാണത്തിന്റെ ഡ്രസ്സ് എടുക്കാൻ പോക്കും കാര്യങ്ങളൊക്കെ ഉള്ള തിരക്കിലായിരിക്കും ഇനി മുതൽ. അപ്പൊ ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും മിക്കവാറും നമ്മുടെ അടുത്ത വീഡിയോ വരിക. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോന്റെ ഞായറാഴ്ച വിശേഷങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമന്റിൽ കൂടെ പറയുക. കൂടെ നിങ്ങളുടെ വീട്ടിലെ ഞായറാഴ്ച വിശേഷങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതും കൂടി പറയുക. അപ്പൊ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു.